സാർ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ലക്ഷ്മി ഈ കോഴ്സ് കഴിയുമ്പോഴത്തേക്കും ഒരു നല്ലൊരു സക്സസ്ഫുൾ വുമണായിട്ട് മാറും എന്ന് പറഞ്ഞിരുന്നു. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് Lakshmi Vimal. ഞാൻ മോനിഷ് സാറിൻ്റെ 6th ബാച്ചിൽ സ്റ്റുഡൻ്റ് ആയിരുന്നു. ഞാനിപ്പോൾ ഈ മെസ്സേജ് ഇടുന്നത് എൻ്റെ ഒരു സക്സസ് സ്റ്റോറി പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ സാറിൻ്റെ കോഴ്സിന് ചേരുന്നതിന് മുന്നേ സാധാ ഒരു വീട്ടമ്മയാണ്. 2 പെൺകുട്ടികളുണ്ട്. പിന്നെ ഹസ്ബൻഡ് പുറത്തായിരുന്നു. ഒരു കംഫർട്ട് സോണിൽ നിന്ന് ഇത്രയൊക്കെ മതി എന്നുള്ള രീതിയിൽ ജീവിച്ച് പോകുന്ന ഒരാളാണ്. മുമ്പോട്ട് എന്തിനെങ്കിലും ഇറങ്ങി പുറപ്പെടാൻ നേരത്തൊരു എന്താ പറയുക, ഒന്ന് പിൻവലിക്കുന്ന പോലെ, ഇത് മതി, ഇതിൽ നീ സേഫാ എന്ന് പറയത്തക്ക രീതിയിലുള്ള ഒരു ഉൾവിളി ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്തോ എനിക്ക് ഇങ്ങനെ പോയാൽ പറ്റില്ല, കുറച്ചുകൂടെ ഒന്ന് ഡെവലപ്പ് ആവണം, ഇതുകൊണ്ട് ഇങ്ങനെ ജീവിക്കാം എന്നുള്ളതല്ലാതെ അതിലൊരു പ്രോഗ്രസ് ഒന്നുമില്ല ജീവിതത്തിൽ. ഫിനാൻഷ്യലി ആണെങ്കിലും നമുക്ക് സേവിങ്സ് ഒന്നുമില്ല, കഴിഞ്ഞു പോവാം. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ജോലിയാണെങ്കിലും ഓക്കെ, അത്രേ ഉള്ളൂ. അല്ലാതെ അതിൽ നിന്ന് നമുക്കൊരു സേവിങ്സ് മാറ്റി വെക്കാനായിട്ടൊന്നും ഒന്നുമില്ല. ഞാൻ ബിടെക്കാണ്. പക്ഷേ ബിടെക് ആണെങ്കിലും എനിക്ക് ആ ഒരു മേഖലയിലോട്ടുള്ള ജോലി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എന്തോ ഒരു ഇഷ്ടമല്ല എനിക്ക്. അങ്ങനൊരു ബിടെക് കഴിഞ്ഞെങ്കിലും എൻ്റെ മനസ്സിലെപ്പോഴും ഞാൻ കുട്ടിക്കാലത്ത് പഠിച്ച ഡാൻസ്, പാട്ട്, ആ മേഖലയിൽ എനിക്ക് നന്നായിട്ട് ശോഭിക്കാൻ കഴിയുമെന്നൊക്കെയുള്ള ഒരു വിശ്വാസമുണ്ട്. പക്ഷെ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഞാൻ ആ കഴിവെല്ലാം പിള്ളേരുടെ സ്കൂള്, വിദ്യാഭ്യാസം, ഹസ്ബൻഡിൻ്റെ ജോലി, വീട്ടുകാരെ സഹായിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ കഴിവെല്ലാം ഉണ്ട് എങ്കിലും പുറത്തെടുത്ത ഹസ്ബൻഡ് കളിയാക്കുമോ, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ട് ഡാൻസും പാട്ടും ഒക്കെ അറിയാമെന്നുള്ളതല്ലാതെ നമ്മളൊന്ന് പെർഫോം ചെയ്യട്ടെ ഒക്കെ, അഥവാ ഒരു ഡാൻസോ ഒരു മൂളിപ്പാട്ടോ ഒക്കെ പാടുമെങ്കിൽ തന്നെ ഹസ്ബൻഡിനെ പാത്തൊക്കെ കളിയാക്കിയാലോ എന്നൊക്കെയുള്ള ഒരു മനസ്സിനകത്തൊരു എന്തോ ഒരു ഭയങ്കര അപകർഷതാബോധം ഉള്ള ഒരാളായിരുന്നു ഞാൻ. അങ്ങനെയാണ് സാറിൻ്റെ വീഡിയോസൊക്കെ യൂട്യൂബിൽ കാണും. പഴയകാല വീഡിയോസും ഒക്കെ നമ്മൾ കേട്ട് കേട്ട് കുറച്ച് അത് വീഡിയോസ് കേൾക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ നല്ല ചേഞ്ചസ് ഒക്കെ വന്നു തുടങ്ങി. അങ്ങനെ ഒരിക്കൽ ഞാൻ സാറിനോട് അങ്ങോട്ട് ചോദിച്ചു, എനിക്കൊന്ന് സാറിൻ്റെ ക്ലാസ്സിന് ജോയിൻ ചെയ്താൽ കൊള്ളാം. സാറപ്പോൾ ക്ലാസ് കോഴ്സ് നടത്തുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പോൾ സാറിൻ്റെ വീഡിയോസ് കണ്ട് അത്ര അഡിക്റ്റായി പോയതുകൊണ്ട് ഞാൻ സാറിനോട് അങ്ങോട്ട് ചോദിച്ചതാണ്, എനിക്കൊന്ന് ജോയിൻ ചെയ്താൽ കൊള്ളാം പറഞ്ഞപ്പോൾ ഓക്കെ, 6th ബാച്ചിൽ ഞാൻ ചേർന്നു. ചേർന്നപ്പോൾ തന്നെ സാർ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ലക്ഷ്മി ഈ കോഴ്സ് കഴിയുമ്പോഴത്തേക്കും ഒരു നല്ലൊരു സക്സസ്ഫുൾ വുമണായിട്ട് മാറും എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ആ കോഴ്സ് കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ കഴിവുകളെല്ലാം പുറത്തെടുത്തു. ഇപ്പം ഞാനൊരു ഡാൻസ് സ്കൂൾ നടത്തി വരുന്നു. 2 വർഷത്തോളമായി കോഴ്സ് കഴിഞ്ഞിട്ട്. കോഴ്സ് കഴിഞ്ഞ് പിറ്റേ മന്ത് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നു. ഇപ്പം നിലവിൽ 10-25 കുട്ടികളുണ്ട്. കഴിഞ്ഞ വർഷം ഒരു 9ഓളം കുട്ടികളുടെ അരങ്ങേറ്റം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം അരങ്ങേറ്റം ഉണ്ടായിരുന്നു. അടുത്ത പ്രാവശ്യത്തേക്ക് അരങ്ങേറ്റത്തിനുള്ള ബുക്കിംഗ് എല്ലാം ആയിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡിനൊരു പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റി. ഇപ്പം ഫിനാൻഷ്യൽ ഫ്രീഡം ഒക്കെ അനുഭവിക്കുന്നുണ്ട്. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, സാറിൻ്റെ കോഴ്സ് ചേരുന്നത് കൊണ്ട് നല്ലത് മാത്രമേ സംഭവിക്കുള്ളൂ. അത് 100% ഞാൻ തരുന്ന ഉറപ്പാണ്. പിന്നെ സാറ് പറയുന്ന പ്രാക്ടീസും തിയറീസ് അതെല്ലാം നോട്ട് ചെയ്ത് അതുപോലെ തന്നെ സാർ പറയുന്ന പോലെ തന്നെ ചെയ്താൽ ഏത് പടുകുഴിയിൽപ്പെട്ട് നിൽക്കുന്നവരാണെങ്കിലും നമുക്ക് രക്ഷപ്പെടാം, അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും സാറിൻ്റെ കഴിയും വേഗത്തിൽ തന്നെ സാറിൻ്റെ കോഴ്സിനെല്ലാം ജോയിൻ ചെയ്യണം. നല്ലൊരു അനുഭവമായിരിക്കും. Thank you.